ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വിവാഹ ജീവിതത്തിലെ താളപ്പിഴകൾക്ക് കാരണമാകുന്ന ഐക്യമില്ലായ്കയും മരണം തുടങ്ങിയ വേർപാടുകളും ഉണ്ടാകുന്നതിന് കാരണമാകുന്ന പൊരുത്തം ഇല്ലായ്കയുടെ രഹസ്യം പറയാം. വിവാഹത്തിനു മുമ്പ് സ്ത്രീയുടെയും പുരുഷന്റെയും ജാതക പരിശോധന നടത്തുമ്പോൾ സാധാരണയായി പത്ത് പൊരുത്തങ്ങളാണ് പരിശോധിക്കപ്പെടുന്നത്. ഇതിൽ രാശി, രാശ്യാധിപൻ, വശ്യം, മാഹേന്ദ്രം എന്നിങ്ങനെ നാല് പൊരുത്തങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിൽ അഞ്ചാമത്തെ പൊരുത്തമായ ഗണപ്പൊരുത്തം എന്നത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് വ്യക്തമാക്കാം. ഈ പൊരുത്തം ഉത്തമമാണ് എങ്കിൽ വിവാഹശേഷം ദമ്പതിമാരുടെ മനസ്സുകൾക്ക് നല്ല യോജിപ്പ് ഉണ്ടായിരിക്കും. ഏത് കാര്യത്തിലും അവർക്ക് ഒരേ മനസ്സായിരിക്കും ഉണ്ടാകുന്നത്. എന്നാൽ ഈ പൊരുത്തം അധമമാണെങ്കിൽ പൊതുവെ മാനസികമായ ഐക്യം ഒരു കാര്യത്തിലും ഇവർക്ക് ഉണ്ടാകുകയില്ല. ഈ വക കാര്യങ്ങൾ മുൻകൂട്ടി അറിയാനുള്ള മാർഗമായി ജ്യോതിഷശാസ്ത്രം സ്വീകരിച്ച വഴി നക്ഷത്രങ്ങളെ ഒൻപത് നക്ഷത്രങ്ങൾ വീതമുള്ള മൂന്ന് ഗണങ്ങളായി തരം തിരിക്കുകയും, അതായത് ദേവഗണം, അസുരഗണം, മനുഷ്യഗണം എന്നിങ്ങനെ മൂന്ന് ഗണങ്ങൾ. നക്ഷത്രങ്ങളുടെ സ്വഭാവ വിശേഷങ്ങളുടെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയും അതിൽ വിവാഹിതരാകാൻ പോകുന്ന സ്ത്രീ പുരുഷന്മാർ ഒരേ ഗണത്തിൽ ജനിച്ചവരാണെങ്കിൽ വളരെ ശുഭകരമായിരിക്കുമെന്നും ദേവഗണത്തിൽ ജനിച്ച പുരുഷന് മനുഷ്യഗണത്തിൽ ജനിച്ച സ്ത്രീ ശുഭയായിരിക്കുമെന്നും അസുരഗണത്തിൽ ജനിച്ച പുരുഷന് മനുഷ്യഗണത്തിൽ ജനിച്ച സ്ത്രീ മധ്യമയും ആകുന്നു. എന്നാൽ മനുഷ്യഗണത്തിൽ ജനിച്ച പുരുഷന് ദേവഗണത്തിൽ ജനിച്ച സ്ത്രീ അശുഭയാണ്. അസുരഗണത്തിൽ ജനിച്ച സ്ത്രീകളെ മനുഷ്യഗണത്തിൽ ജനിച്ച പുരുഷന് തീരെ യോജിക്കുകയുമില്ല.
ഇങ്ങനെ പൊരുത്തമില്ലാത്ത ദമ്പതിമാർക്ക് പൊതുവെ മാനസിക ഐക്യം ഉണ്ടായിരിക്കുകയുമില്ല. അസുരഗണത്തിലെ സ്ത്രീയും ദേവഗണത്തിൽ ജനിച്ച പുരുഷനും തമ്മിൽ വിവാഹിതരായാൽ അവർ തമ്മിൽ ഇടയ്ക്കിടെ വലിയ കലഹങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ അസുരഗണത്തിൽ ജനിച്ച സ്ത്രീയും മനുഷ്യഗണത്തിൽ ജനിച്ച പുരുഷനുമാണ് വിവാഹിതരാകുന്നതെങ്കിൽ മരണം കൊണ്ട് വേർപെടുകയായിരിക്കും ഇതിൻ്റെ ഫലമായി വരുന്നത്. ഇതിൽ ദേവഗണ നക്ഷത്രങ്ങൾ, അതുപോലെ അസുരഗണ നക്ഷത്രങ്ങൾ, മനുഷ്യഗണ നക്ഷത്രങ്ങൾ അറിയില്ലാത്തവർക്ക് വേണ്ടി പറയാം. പുണർതം, പൂയം, അത്തം, ചോതി, അനിഴം, തിരുവോണം, രേവതി, അശ്വതി, മകയിരം എന്നീ ഒൻപത് നക്ഷത്രങ്ങൾ ദേവഗണ നക്ഷത്രങ്ങളാണ്. രോഹിണി, ഭരണി, തിരുവാതിര, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി, പൂരം, പൂരാടം, പൂരുരുട്ടാതി എന്നീ ഒൻപത് നക്ഷത്രങ്ങൾ മനുഷ്യഗണ നക്ഷത്രങ്ങളാണ്. കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം എന്നീ ഒൻപത് നക്ഷത്രങ്ങൾ അസുരഗണ നക്ഷത്രങ്ങളുമാണ്. ഇതിൽ അസുരഗണ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത മനുഷ്യഗണ നക്ഷത്രവുമായും ദേവഗണ നക്ഷത്രവുമായും ഇവകൾ തീരെ യോജിക്കുകയില്ല എന്നതാണ്. പൊരുത്ത വിഷയം ചിന്തിക്കുമ്പോൾ ഈ പൊരുത്തം ഉണ്ടാകുന്നില്ലെങ്കിൽ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വിയോജിപ്പുകളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരിക്കും ഉണ്ടാകുക. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.